നമുക്ക് അടിപൊളിയായിട്ട് പപ്സ് ഉണ്ടാക്കിയാലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തേട്ടാ. പിന്നെ നമ്മുടെ ചതച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് മൊരിക്കാൻ വെച്ചു കേട്ടോ. കാര്യം അന്വേഷിക്കാൻ പോയി, അപ്പോഴേക്കത് മൊരിഞ്ഞു നന്നായിട്ട്. അപ്പം ഞാൻ ചെറുതായി അരിഞ്ഞ ഒരു സവോള ഇട്ട് കൊടുത്തു കേട്ടോ. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഈ സമയത്ത് ഉപ്പിടുന്നത് നല്ലതായിരിക്കും, പെട്ടെന്ന് വഴന്ന് കിട്ടാൻ കേട്ടോ. ജസ്റ്റ് മൊരിയൊന്നും വേണ്ട, ഒന്ന് വഴന്നാൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം കേട്ടോ. ഞാനൊരു സവോള എടുത്തത്, ഞാൻ ഉദ്ദേശിച്ചത് ഏകദേശം ഒരു 4 പപ്സാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കണേ. അങ്ങനെ ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ, അപ്പോൾ 4 പപ്സ് മതി. ഒന്ന് വഴന്ന് വന്നപ്പോൾ അതിലേക്ക് മല്ലിപ്പൊടി കുറച്ചിട്ട് കൊടുത്തു, മുളക് പൊടി ഇട്ട് കൊടുത്തു. പിന്നെ നമ്മുടെ ചിക്കൻ മസാലയില്ലേ, അത് ഞാൻ കുറച്ചിട്ട് കൊടുത്തു കേട്ടോ. നല്ലതായിരിക്കും അത്, മസാല ഇട്ട ആ ഒരു ചിക്കൻ്റെ ഫ്ലേവറൊക്കെ കിട്ടും. ഞാൻ തയ്യാറാക്കാൻ പോണത് നമ്മുടെ എഗ് പപ്സാണ് തയ്യാറാക്കാൻ പോണേ. ആദ്യമായിട്ടാണ് ചെയ്യണേ, അറിയില്ലേ ശരിയാവുമെന്ന്. ഒരു തൻ്റെ ഇടത്തിൻ്റെ പുറത്തങ്ങനെ ചെയ്യണം. അങ്ങനെ ഞാൻ നന്നായി ഒന്ന് മിക്സാക്കി കൊടുത്തു കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ കുറച്ചും കൂടി സ്പൈസിനെസ് വേണമെങ്കിൽ കുറച്ചും കൂടി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടിയോ ഒക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ പച്ചമുളക് ഒരെണ്ണം എടുത്തിരിക്കണേ. ഒന്ന് വഴന്ന് ആ പച്ചക്കുത്തില്ലേ, പൊടികളൊക്കെ ഇട്ട് കൊടുത്തില്ലേ, അതിൻ്റെ പച്ചക്കുത്ത് മാറുമ്പോൾ ഞാനിട്ടത് ഒരു തക്കാളിയുടെ പകുതി ഇട്ട്, പക്ഷെ ഒരെണ്ണം ഇടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ ഞാൻ ഒരു പകുതി തക്കാളി ചെറുതായി അരിഞ്ഞിട്ട് അതും ഇട്ട് കൊടുത്തു കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി വഴറ്റി വരണം, നന്നായി വെന്ത് ഒരു ഏകദേശം വെന്ത് വരണം. കാരണം ബാക്കിയുള്ളത് പിന്നെ അതിൻ്റെ ആ പപ്സിൻ്റെ മിക്സിൻ്റെ ഉള്ളിലിരുന്ന് വെന്തോളും. അപ്പം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ, ഒന്ന് വെന്ത് വരട്ടെ. പിന്നെ മല്ലിയില പുതിന ഇലയുണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ ലാസ്റ്റ്. അങ്ങനെ നമ്മൾ നന്നായി മിക്സാക്കി കൊടുത്തു, വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു കപ്പ് മൈദ എടുത്തു, അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്തു കേട്ടോ. പിന്നെ വെള്ളമൊഴിച്ച് നന്നായി ഒന്ന് ചപ്പാത്തിക്ക് കുഴക്കണ പോലെ കുഴച്ചെടുക്കുക. വലിയ അഹങ്കാരത്തോടു കൂടി കുഴച്ചതാണ്, വെള്ളം കൂടി പോയി ആദ്യം തന്നെ പറയട്ടെ. കാരണം നമ്മൾ കുഴയ്ക്കുമ്പോൾ വെള്ളം നോക്കിയിട്ട് വേണം ഒഴിക്കാനായിട്ട്. വെള്ളം കൂടിയപ്പോൾ ഞാൻ കുറച്ചും കൂടി പൊടിയിട്ട് ഞാൻ നന്നായി ഒന്ന് കുഴച്ചെടുത്തു കേട്ടോ. എത്ര ഹാർഡായിട്ട് തിക്കായിട്ട് കുഴയ്ക്കാൻ പറ്റണോ അത്രയും നല്ലതാണ്. ഞാൻ കുറച്ചും കൂടി പൊടിയിട്ടിട്ട് ഒന്നും കൂടി കുഴച്ചെടുക്കുകയാണ് കേട്ടോ. കാരണം വെള്ളം കൂടിപ്പോയി ഗൈസ്, അത് ശ്രദ്ധിക്കണം. ശരിക്കും പറഞ്ഞാൽ ഒരു കപ്പ് മൈദ മതി, വടിച്ച് ഒരു കപ്പ് മൈദ മതി 4 നമ്മുടെ പപ്സ് ഉണ്ടാക്കാനായിട്ട്. കുഴച്ച് കഴിഞ്ഞതിന് ശേഷം ഞാനിങ്ങനെ പരത്തി കൊടുത്തു കേട്ടോ. ഞാൻ പൊടിയൊന്നും തൊടാതെയാണ് പരത്തിയത്. എത്ര തിന്നായിട്ട് പരത്താൻ പറ്റണോ അത്ര തിന്നായിട്ട് പരത്താം കേട്ടോ. ഞാൻ നമ്മുടെ കൗണ്ടർ ടോപ്പിലിട്ടിട്ടാണ് പരത്തിയത്. നമ്മുടെ പാദ്യം പുറം നന്നായിട്ട് അങ്ങോട്ട് തുടച്ചെടുത്ത് അതിലങ്ങോട്ട് പരത്തി. ചപ്പാത്തി പലകയിലൊന്നും നിൽക്കില്ല, അത് കാരണം അങ്ങനെ ചെയ്ത് നന്നായി പരത്തിയെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഒന്ന് പരത്തി കൊടുക്കാം നന്നായിട്ട്. ഇത് ചെയ്യുമ്പോൾ ശരിയാവണേ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഉണ്ടാക്കി വന്നപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ശരിയായി. പിന്നെ സൺഫ്ലവർ ഓയിൽ കുറച്ച് ഒഴിച്ച് നന്നായി ഒന്ന് പരത്തി കൊടുത്തു കേട്ടോ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഓരോ സൈഡ് സൈഡായിട്ട് മടക്കി വെച്ചു ഇങ്ങനെ. എന്നിട്ട് അതിൻ്റെ മുകളിലും സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തു, ഇങ്ങനെ പരത്തി കൊടുത്തു. പിന്നെ ഈ സൈഡിൽ നിന്ന് അങ്ങോട്ടും ഇട്ടു. അതിൻ്റെ മുകളിൽ പിന്നെയും സൺഫ്ലവർ ഓയിൽ പരത്തി കൊടുത്തു. പിന്നെ രണ്ട് സൈഡിൽ നിന്ന് മടക്കി വെച്ച് കൊടുത്തു കേട്ടോ. ഞാൻ ആദ്യം ഇങ്ങനെ മടക്കാമെന്ന് വിചാരിച്ചു, പിന്നെ അത് മാറ്റി ഇങ്ങനെ ഇങ്ങനെ ചെയ്തു. ആ സൈഡിൽ നിന്നും ഇപ്പുറത്തേക്ക് ഇട്ട് ഇങ്ങനെ ആക്കി കൊടുത്തു. ഇനി എന്ത് ചെയ്തു, പിന്നെയും പരത്തിയെടുക്കുകയാണ് ഞാൻ ചെയ്തത്. എനിക്കറിയില്ല കേട്ടോ എങ്ങനെയാണോ ചെയ്യാന്ന്. പണ്ട് അമ്മച്ചീരെ ആങ്ങളയ്ക്ക് ബേക്കറി ഉണ്ട് ഇപ്പോൾ. അപ്പോൾ ഒരു തവണ പണ്ട് വീട്ടിൽ വന്നപ്പോൾ ഞാൻ ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് പപ്സ് ഉണ്ടാക്കുക അച്ചാച്ചാന്ന് ചോദിച്ചപ്പോൾ അച്ചാച്ചൻ ഇങ്ങനെയാണ് പറഞ്ഞു തന്നത്, അതനുസരിച്ചാണ് ചെയ്തത്. ഇപ്പോൾ കുറേ ന്യൂ മെത്തേഡ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ പരത്തിയെടുക്കുകയാണ്. പിന്നെ അച്ചാച്ചൻ പറഞ്ഞത് സൺഫ്ലവർ ഓയിലല്ല, ഇതിൻ്റെ ഇടയിൽ നമ്മുടെ എന്താ അതിനെ പറയുക, അയ്യോ ഈ വനസ്പതിയില്ലേ, എന്താ അതിനെ പറയുക, അത് ഇടാനാണ് പറഞ്ഞത്, അത് തേക്കാനാണ് പറഞ്ഞത്. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പോയി ചോദിച്ചാൽ വനസ്പതി പ്രത്യേകിച്ച് ഇങ്ങനെ കിട്ടും, തരി തരിയുള്ളത്, അത് അപ്ലൈ ചെയ്യാനാണ് പറഞ്ഞത്. ഇത് ഞാൻ അപ്ലൈ ചെയ്തത് നമ്മുടെ സ്വന്തം എന്താണ് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. പിന്നെ ഒന്ന് പരത്തിയിട്ട് ഞാൻ നാലാക്കി കട്ട് ചെയ്തു കേട്ടത്. കാരണം ഇത് പരന്ന് പരന്ന് വരുമ്പോഴേ വലുതായി വരുന്നു, നമുക്ക് വിചാരിച്ച പോലെ നിൽക്കുന്നില്ല. അപ്പോൾ ഇതാവുമ്പോൾ 4 നമ്മുടെ പപ്സിനെ 4 കഷ്ണമായിട്ട് ഞാനങ്ങോട്ട് ആക്കിയെടുത്തു. ഇനി ഓരോന്നും ഇതുപോലെ പരത്തി സൺഫ്ലവർ ഓയിൽ അപ്ലൈ ചെയ്ത് മടക്കി പിന്നെയും പരത്തി അങ്ങനെയാണ് ഞാൻ ചെയ്യണത് കേട്ടോ. ഏകദേശം ഒരു സ്ക്വയർ ഷേപ്പ് വരുന്ന വിധത്തിൽ വേണം ഇത് പരത്താനായിട്ട് കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും ഇത് മടക്കാനൊക്കെ.
കണ്ടോ, നമ്മൾ എത്ര തവണ ഇത് മടക്കി സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അപ്ലൈ ചെയ്ത് പിന്നെയും മടക്കി പരത്തി പിന്നെയും സൺഫ്ലവർ ഓയിൽ ചെയ്ത് ഇങ്ങനെ ചെയ്യണതിനനുസരിച്ച് അതിൻ്റെ ഉള്ളിൽ ലെയർ കൂടുന്നാണ് അച്ചാച്ചൻ പറഞ്ഞത് കേട്ടോ. അത്രയും ലെയർ ഉണ്ടാവും അതിൻ്റെ ഉള്ളിലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ അത് പരീക്ഷിക്കുകയാണ്. പക്ഷേ പരീക്ഷണം സക്സസ് ആയിരുന്നു. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഫ്സ് തിന്നു കേട്ടോ. ഒരു അരമണിക്കൂർ ഒന്ന് നമ്മൾ അതിന് വേണ്ടി ബുദ്ധിമുട്ടിയാൽ മതി. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒന്നും കൂടി ഒന്ന് തേച്ച് കൊടുത്തു. ഞാൻ പറഞ്ഞില്ലേ, ഇതിന് പകരം ഡാൽഡ, വനസ്പതി എന്ന് ഉദ്ദേശിച്ചത് ഡാൽഡ കേട്ടോ. ഡാൽഡ പെറ്റി കൊടുത്താൽ മതി എന്നാണ് അച്ചാച്ചൻ പറഞ്ഞത്. അതായാലും നല്ലതാണെന്ന് പറഞ്ഞു. ഞാൻ സൺഫ്ലവർ ഓയിലെടുത്ത് പിന്നെയും മടക്കി. ഇതന്നെ പ്രോസസ്സ് എത്ര തവണ ചെയ്യണോ അത്രയും ലെയേഴ്സ് ഇങ്ങനെ തിന്നായിട്ടുള്ള ലെയേഴ്സ് ഉള്ളിലുണ്ടാവും എന്നാണ് പറഞ്ഞത്. അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. പിന്നെ പരത്തി കൊടുത്തു. ഇത് കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. എത്ര തവണ നമുക്കിത് ചെയ്യാൻ പറ്റണോ അത്രയും തവണ ചെയ്താൽ അത്രയും ലെയേഴ്സ് കിട്ടും. അത് ഞാൻ പിന്നെയും പിന്നെയും പറയുകയാണ്. പരത്തുമ്പോൾ കുറച്ചധികം ബുദ്ധിമുട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വരുമ്പോൾ. ഞാനും പിന്നെ ഒരു 2 തവണ ഇങ്ങനെ ചെയ്തുള്ളൂ കേട്ടോ. കാരണം അത്രയും നെയ്യും എണ്ണയൊക്കെ നമ്മുടെ ബോഡിയിലേക്ക് പോവല്ലേ. പിന്നെ നടുക്കിൽ മസാല വെച്ചു. അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി മസാല ഇട്ടാൽ നല്ലതായിരിക്കും. ഞാൻ അടിയിൽ തന്നെ എല്ലാം മസാല ഇട്ടു. പിന്നെ അതെ ഇതിങ്ങനെ മടക്കുക കണ്ടോ. ഇങ്ങനെ ഞാൻ 4 ചെയ്തെടുത്തു കേട്ടോ. 4 ചെയ്തെടുത്തു. പിന്നെ ഞാൻ ഒരു ബേക്ക് ചെയ്യാൻ പോവാണ് ചെയ്യണേ. അപ്പോൾ ഒരു കേക്കിൻ്റെ പാത്രം എടുത്തിട്ട് അതിൽ ഇത്തിരി സൺഫ്ലവർ ഓയിലൊന്ന് പെറ്റി കൊടുത്തു. എന്നിട്ട് അത് നമ്മുടെ അതിൻ്റെ മുകളിൽ നമ്മുടെ എന്താ പറയുക പബ്സിൻ്റെ ആ ഇതില്ലേ ഓരോ 4 അതിൻ്റെ ഉള്ളിൽ വെച്ചു കേട്ടോ. പബ്സായ കാരണം വീർത്തൊന്നും വരില്ല. ആ ലെയേഴ്സൊക്കെ ഇങ്ങനെ ഓരോരോ ലെയറായിട്ട് വരാ ചെയ്യുക. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കുക ചെയ്തത്. 4 ഇതിൻ്റെ ഉള്ളിൽ വെച്ചു കേട്ടോ. എന്നിട്ട് നമുക്കിനി ബേക്ക് ചെയ്യാൻ പോവാം. നമ്മുടെ ഓവനവിടെ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇനി ബേക്ക് ചെയ്യാം നമുക്ക്. ഓവനില്ലാത്തവർക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ പിന്നാലെ വരുന്നുണ്ട് കേട്ടോ. ഓവൻ നല്ല റെഡായിട്ടിരിക്കുന്നുണ്ട്, എല്ലാം ചൂടായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തുറന്നിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഇത് വെച്ച് കൊടുത്ത് അടച്ച് വെച്ചു കേട്ടോ. കുറച്ച് നേരം ഒരു 15 മിനിറ്റ് ഇങ്ങനെ ഇരുന്നിട്ടുണ്ടാവും. അടച്ച് വെച്ചു. 15 മിനിറ്റ് കഴിഞ്ഞിട്ടേ നമ്മുടെ പപ്സിന് വല്ല മാറ്റമൊന്നും വരുന്നില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ തന്നെ ഒഴിച്ചു കൊടുത്തു.
എന്നിട്ട് എന്ത് ചെയ്തു, നമ്മുടെ പപ്സ് ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുത്ത് മൂടി വെച്ചങ്ങോട്ട് വേവിച്ചു. ഇനി ഇതാ രക്ഷയുള്ളൂ. അപ്പം നമുക്ക് ഓവൻ തന്നെ ഉണ്ടാവണമെന്നില്ല, നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ വെക്കുമ്പോൾ മൂടി വെക്കണേ, മൂടി വെക്കുക. ഫുള്ള് കവർ ചെയ്ത് വെച്ചതിന് ശേഷം ഏകദേശം സിമ്മിൽ വെച്ചാൽ മതി. എന്നിട്ട് പിന്നെ മറിച്ചിടാം. കണ്ടോ, നല്ല മുരിഞ്ഞ് വരുന്നുണ്ട്. ഞാനങ്ങനെ എല്ലാ സൈഡും ചെയ്തു കേട്ടോ. അപ്പം നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ പപ്സ് കിട്ടി, സൂപ്പറായിരുന്നു.